ഗാസയിലെ യുദ്ധാനന്തര പദ്ധതിയുമായി ബന്ധപ്പെട്ട് യു എ ഇയും ഇസ്രായേലും അമേരിക്കയും രഹസ്യമായി കൂടിയാലോചന നടത്തിയെന്ന് റിപ്പോർട്ട്. അബുദാബിയിൽ വെച്ചാണ് മൂന്ന് രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടന്നത്. യുദ്ധാനന്തരം ഗാസയുടെ പുനർനിർമ്മാണത്തിനായി സൈന്യത്തെ വിട്ടുനൽകുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് യു എ ഇ അറിയിച്ചതിനു പിന്നാലെയാണ് രഹസ്യ ചർച്ച നടന്നത്. യു എ ഇ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനാണ് ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിച്ചത്. വൈറ്റ് ഹൌസിലെ ഉന്നത മിഡിൽ ഈസ്റ്റ് ഉദ്യോഗസ്ഥൻ Brett McGurk, State Department counsel Tom Sullivan, Israel നയതന്ത്രജ്ഞൻ റോൺ ഡെൻമറുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഗാസയിൽ താൽക്കാലിക അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫിനാൻഷ്യൽ ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തെ ചുറ്റിപ്പറ്റിയാണ് ചർച്ച നടന്നത്. പലസ്തീനിൽ അന്താരാഷ്ട്ര സേനയെ രൂപീകരിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്ന ലേഖനമായിരുന്നു ഫിനാൻഷ്യൽ ടൈംസിലേത്. അതേസമയം ഗാസയിലെ പലസ്തീനികൾക്കായുള്ള ബഹുരാഷ്ട്ര ദൌത്യത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധ അറിയിച്ച ആദ്യ രാജ്യമാണ് യു എ ഇ. ഗാസയുടെ പ്രതിരോധത്തിനും പലസ്തീനിലെ മാനുഷിക പുനർനിർമ്മാണ ആവശ്യങ്ങൾ പരിഹരിക്കാനും വേണ്ടിയാണ് ഈ നടപടി സ്വീകരിക്കുന്നതെന്ന് യു എ ഇ പറഞ്ഞിരുന്നു. എന്നാൽ ഉപാധികളോടെയാണ് യു എ ഇ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഗാസയിലെ യുദ്ധാനന്തര പദ്ധതികൾക്ക് അമേരിക്ക നേതൃത്വം നൽകണം, വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന പാശ്ചാത്യ പിന്തുണയുള്ള ബോഡിയായ പലസ്തീൻ അതോറിറ്റിയുടെ ക്ഷണം ലഭിക്കണം തുടങ്ങിയവയായിരുന്നു യു എ ഇയുടെ ഉപാധികൾ. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ മൂന്ന് രാജ്യങ്ങളും പെട്ടെന്ന് തന്നെ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ കാരണം വ്യക്തമായിരുന്നില്ല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സേനയെ വിട്ടു നൽകാനുള്ള യു എ ഇയുടെ തീരുമാനങ്ങൾ israel നിലപാടിന് വിരുദ്ധമാണെന്ന് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. ദോഹയിൽ വ്യാഴാഴ്ച വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി israel രംഗത്തെത്തി. ഗാസയിലുടനീളം israel നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലും മറ്റും കൂടുതൽ ഉള്ളോട്ട് കയറിയ israel കവചിത വാഹനങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണ്. ഗാസയുടെ എൺപത് ശതമാനം പ്രദേശങ്ങളും israel സേന തടഞ്ഞതായി യു എൻ വ്യക്തമാക്കി. പോളിയോ ഉൾപ്പെടെ രോഗങ്ങൾ പടരുന്നതായ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘം gaza സന്ദർശിക്കും. മലിനജലം കുടിക്കാൻ ജനങ്ങൾ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടുതൽ പകർച്ചവ്യാധികൾക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. അതിനിടെ വ്യാഴാഴ്ച ദോഹയിൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ച വിജയത്തിൽ എത്തുമെന്നാണ് കരുതുന്നതെന്ന് അമേരിക്ക ആവർത്തിച്ചു. ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തിയ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന സൂചന നൽകി. എന്നാൽ ഏതു വിധത്തിലും വെടിനിർത്തൽ അട്ടിമറിക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് ഹമാസ് ആരോപിച്ചു. അമേരിക്കയിലെത്തി നെതന്യാഹു പ്രസിഡന്റ് ജോ ബൈഡൻ, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി ചർച്ച നടത്തും. ബന്ദികളുടെ മോചനത്തിന് കരാർ നടപ്പാക്കാൻ വൈകരുതെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ കോൺഗ്രസിന് മുമ്പാകെ gaza യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂതവിഭാഗക്കാർ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി അമേരിക്ക നിർത്തണമെന്ന് പ്രക്ഷോഭകർ പറഞ്ഞു. സുരക്ഷാ വിഭാഗം ഏറെ പണിപ്പെട്ടാണ് ഇവരെ പുറത്താക്കിയത്. യു എസ് കോൺഗ്രസിന്റെ ഇരുസഭകളെയും നെതന്യാഹു അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് പ്രതിഷേധം. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ മധ്യസ്ഥതയിൽ ബീജിംഗിൽ മൂന്ന് ദിവസം നീണ്ട ചർച്ചകളിലൂടെ ഐക്യ കരാറിലെത്തിയ പലസ്തീൻ കൂട്ടായ്മകൾക്ക് പിന്തുണയുമായി തുർക്കിയും നിരവധി അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്തുവന്നു. ഗാസയിൽ ഐക്യ സർക്കാരിന് രൂപം നൽകുകയാണ് കരാറിന് പ്രധാന തീരുമാനം. കുഞ്ഞുങ്ങളോടുള്ള israel അധിനിവേശ സേനയുടെ ക്രൂരതയ്ക്ക് തെളിവുമായി അമേരിക്കൻ വംശജനായ ജൂത ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ലോകത്തെ ഞെട്ടിക്കുന്നു. News desk Keralakaumudi.